ആതിഥേയ സംസ്ഥാനത്തിന്റെ സജീവ നേതൃത്വവുമായി ആലുവ യു സി കോളേജിൽ വെച്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും അഭിമാനകരമായ എട്ടാമത് ദേശീയ കൺവെൻഷൻ നടന്നു. ഓരോ രണ്ടു വർഷം കൂടുന്തോറും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കർഷകർ ഒരു സ്ഥലത്ത് ഒത്തുകൂടുകയും തങ്ങളുടെ വിളവുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നു. വൈവിധ്യമാർന്ന സുസ്ഥിര കാർഷിക രീതികൾ, ഭക്ഷ്യസംസ്കാരം, കൃഷിയുടെ ദേശീയ, പ്രാദേശിക, ആഗോളതലങ്ങൾ ആളുകൾക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്ന പോസിറ്റീവും ഊർജ്ജസ്വലവുമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയൊക്കെയാണ് ഈ കൺവെൻഷന്റെ പരമപ്രധാനമായ ലക്ഷ്യം. ഇന്ത്യാ ഗവൺമെന്റിന്റെ കീഴിലുള്ള കൃഷി മന്ത്രാലയത്തിന്റെ സംയുക്ത സഹകരണത്തോടെ നടന്ന ഓർഗാനിക് വേൾഡ് കോൺഗ്രസിന്റെ വൻ വിജയത്തിന് ശേഷമുള്ള രണ്ടാമത്തെ കൺവെൻഷനാണ് യു സി കോളേജ് സാക്ഷ്യം വഹിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ കർഷകരും അവരുടെ വിവിധ ഭാഷാ സംസ്കാര ശൈലിയും ഒക്കെ ഈ മേളയ്ക്ക് ഉത്സവപ്രതീതി നൽകി. രാജ്യത്ത് ജൈവകൃഷിക്ക് ആഹ്വാനം ചെയ്യുന്ന കർഷക കൂട്ടായ്മകളിലെയും അഭിഭാഷക സംഘങ്ങളിലെയും പ്രമുഖന്മാരാണ് മൂന്ന് ദിവസത്തെ ഈ കൺവെൻഷനിൽ അണിനിരന്നത്. കൂടുതൽ സുസ്ഥിരമായ കൃഷിരീതിയിലേക്ക് മാറാനും രാസവളം അടിസ്ഥാനമാക്കിയുള്ള കൃഷിയിൽ നിന്ന് മാറി ജൈവകൃഷിയിലേക്ക് തിരിയാനും കർഷകർക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു ശൃംഖലയാണ് ഓർഗാനിക് ഫാർമേഴ്സ് അസോസിയേഷൻ. പരമ്പരാഗത ജൈവ കർഷകർ, കാർഷിക പ്രവർത്തനങ്ങൾക്ക് മഴയെ മാത്രം ആശ്രയിക്കുന്ന കർഷകർ, ജൈവകൃഷി സംസ്കാരം പ്രചരിപ്പിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന സംഘടനകൾ, കാർഷികാധിഷ്ഠിത സംരംഭകർ എന്നിവരടങ്ങുന്ന അംഗങ്ങളാണ് ഈ മഹാസംഗമത്തിലെ പ്രധാന ആകർഷണം.
ഒരു പ്രദേശത്തിന്റെ ഗുണവും തനിമയും പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള വിത്തുകളുടെ ഉത്സവം, ജൈവ പരുത്തി ഉൽപ്പന്നങ്ങൾ, കാർഷിക അധിഷ്ഠിത സംരംഭങ്ങളുടെ പ്രദർശനം, സ്ത്രീകളുടെ സംരംഭങ്ങൾ, സെമിനാറുകൾ, ചർച്ചകൾ എന്നിവ ഈ മഹാസംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. യു സി കോളേജിന്റെ തിരുമുറ്റത്തൊരുക്കിയിരിക്കുന്നത് ഒരു വലിയ പ്രദർശനമേള തന്നെയായിരുന്നു. പയറിന്റെയും വെണ്ടയുടെയും കൊക്കോയുടെയും കുരുമുളകിന്റെയും മറ്റ് വിവിധ പച്ചക്കറി ഇനങ്ങളുടെയും വ്യത്യസ്ത ഇനങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പരമ്പരാഗത വിദ്യകൾ പ്രദർശിപ്പിക്കുന്നതിലായിരുന്നു തമിഴ്നാട് സംഘം പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. ചെറുധാന്യങ്ങൾ നമുക്ക് പരിചിതമാണെങ്കിലും റാഗി ഇനങ്ങളായ അയ്യൻ റാഗി, കേശറാസി റാഗി, ഉണ്ട റാഗി, മീൻകണ്ണ് റാഗി തുടങ്ങിയ ഇനങ്ങൾ സാധാരണക്കാർക്ക് തികച്ചും അപരിചിതമായിരുന്നു.
പ്രത്യേകിച്ച് നാടൻ ഇനങ്ങളാണ് നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നാടൻ ഇനങ്ങൾ ഇങ്ങനെ നമ്മളൊക്കെ ആരും കൃഷി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത് അന്യം നിന്ന് പോകും, അല്ലെങ്കിൽ ഇല്ലാതായി പോകും. അപ്പോൾ അത്തരം വിത്തുകൾ സംരക്ഷിക്കുന്നതിൻ്റെ കേരള ജൈവ കർഷക സമിതിയുടെ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം വിത്തുകൾ സംരക്ഷിക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ കേരള ജൈവ കർഷക സമിതി അതിൻ്റെ ദേശീയ സമ്മേളനം ഇവിടെ ചേരുമ്പോൾ നമ്മളുടെ കയ്യിലുള്ള, നമ്മൾ സംരക്ഷിച്ചു വരുന്ന എല്ലാത്തരം വിത്തുകളും കിഴങ്ങുകളും പലതരത്തിലുള്ള വിത്തുകളും, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ജൈവവൈവിധ്യമാണ് നമ്മൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇപ്പോൾ കിഴങ്ങുകളാണ് കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നിരുന്നാലും എല്ലാ തരത്തിലുള്ള കൃഷി നമ്മൾക്കുണ്ട്. കിഴങ്ങുകൾ മാത്രമല്ല, നെല്ലുണ്ട്, പച്ചക്കറികളുണ്ട്, നമ്മുടെ നാടൻ പശു ഇനങ്ങളുണ്ട്, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള മറ്റേ കൃഷി നമ്മൾ മറ്റേ ചെയ്തു വരുന്നുണ്ട്.
പ്രദർശനമേള നാനാത്വത്തിൽ ഏകത്വം എന്നത് എടുത്തുകാണിക്കുന്ന ഒന്നായിരുന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ഒക്കെ പോസ്റ്ററുകളും നോട്ടീസുകളും പ്രദർശിപ്പിച്ച് കർഷകർ തങ്ങളുടെ നാടിന്റെ ഐക്യം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകി. മുളച്ചെടിയുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. ഓരോ കർഷകരും ചെടികളെക്കുറിച്ചും അവയുടെ കൃഷിരീതികളെക്കുറിച്ചും കാഴ്ചക്കാർക്ക് സന്തോഷത്തോടെ വിവരിച്ചു നൽകുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. വയനാടൻ ചേന, ചേമ്പ്, കാച്ചിൽ, കാന്താരി തുടങ്ങിയ തനി നാടൻ വിളകളും തഴപ്പായിൽ നിർമ്മിച്ച ബാഗുകളും താളിയോലകളും കീ ചെയിനുകളും വട്ടിയും കുട്ടയും ഒക്കെ തികഞ്ഞ വ്യത്യസ്തത പുലർത്തി. കൃഷ്ണതുളസിയും രാമതുളസിയും മാത്രം പരിചിതമായിരുന്ന ജനങ്ങൾക്ക് വ്യത്യസ്ത അറിവ് നൽകുന്ന ഒന്നായിരുന്നു തുളസിച്ചെടികളുടെ പ്രദർശനം. ചെറിയ രാമൻ തുളസി, മധുര തുളസി, കരീം തുളസി, കസ്തൂരി തുളസി, യൂക്കാലി തുളസി, മസാല തുളസി തുടങ്ങി തുളസി ഇനങ്ങളുടെ നിരവധി വകഭേദങ്ങളും ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടു. ജീരകശാല, കുറുമേനി, കൈതശാലി, പാൽത്തോണ്ടി, കാകിശാലി, ചീറ്റേനി തുടങ്ങിയ നൂറോളം നെല്ലിനങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. കേരളത്തിലെ നെൽവിത്ത് സംരക്ഷണ സമിതിയായ തണലിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രദർശനം. ഛത്തീസ്ഗഡിലെ കത്തിയവാഡ പ്രദേശത്തു നിന്നും എത്തിയ കർഷകർ തങ്ങളുടെ കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചു. കത്തിയവാഡ പ്രദേശത്ത് മൂവായിരത്തോളം കർഷകർ ജൈവകൃഷി മാത്രം ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തുന്നു എന്ന് പറയുകയാണ് ഈ പ്രദേശത്തു നിന്നെത്തിയ കർഷകർ.
I am working with uh, our uh, N G O, Nirvan N G O, and we are working in Dantewada district. Our district is completely organic. There, there is no legal sale of urea, D A P, pesticide and chemicals. So our farmers are tribal farmer and they uh, do farming in forest areas. So these are our, these are our organic products like uh, like brown rice and other products. So they, they are our uh, mm, managers and volunteers, and uh, they work in every every single village to ensure the uh, so they, so farmers cannot use the chemical and to promote them and to train them for no chemical use.
ഇദ്ദേഹം ഛത്തീസ്ഗഡിൽ നിന്നാണ് വരുന്നത്. അവിടെ കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കാരണം ഒരു കെമിക്കൽസും യൂറിയ ഒന്നും ഇവർ ഉപയോഗിക്കുന്നില്ല. കംപ്ലീറ്റ്ലി ഓർഗാനിക് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ട്രൈബൽ ഫാമേഴ്സ് ആണ് ചെയ്യുന്നത്. അവർ ഡയറക്റ്റ് അവർക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് ആണ് കിട്ടുന്നത്. കാരണം ഇവരൊരു ടു തൗസൻഡ് സെവൻറ്റീനിൽ ഒരു കമ്പനി തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഫാമേഴ്സായിട്ട് കോൺടാക്ട് വന്നിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇടയ്ക്കുള്ളൊരു ഏജൻറ്റ്, ഇന്റർമീഡിയറി ഏജൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
അറുപതോളം ഇനം ചേമ്പുകൾ, നാനൂറോളം ഇനം കിഴങ്ങുവിളകൾ, വിവിധ തരത്തിലുള്ള വാഴക്കുലകൾ, നിരവധി ഔഷധസസ്യങ്ങൾ തുടങ്ങിയവ പ്രദർശിപ്പിച്ചാണ് ആതിഥേയ ജില്ലയായ എറണാകുളം വ്യത്യസ്തരായത്. മുരിങ്ങയിൽ നിന്നും മുരിങ്ങക്കായയിൽ നിന്നുമുണ്ടാക്കിയ ഫുഡ് സപ്ലിമെന്റുകൾ, മുരിങ്ങ എണ്ണ തുടങ്ങി പ്രകൃതിയിൽ നിന്നും പ്രകൃതിയിലേക്ക് എന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങളുമായാണ് കർണാടകയിൽ നിന്ന് സീതാലക്ഷ്മി എത്തിയത്.
ഞങ്ങളുടെ കമ്പനി കർണാടകയിലത്തെ ഫസ്റ്റ് ഓർഗാനിക് സർട്ടിഫൈഡ് മുരിങ്ക പ്രോഡക്ട്സിൻ്റെ കമ്പനിയാണ്. ഞങ്ങളുടെ products moringa powder, capsules, tablets, moringa seed oil ഉണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it prevents from diabetes, manage blood pressure, arthritis, joint pain ഇഷ്യൂവിന് നല്ലതാണ്. ലേഡീസിന് thyroid, P C O D issue, hormonal imbalance അതിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഈ- അതിന് ആൻറ്റി മൈഗ്രെയിൻ പ്രോപ്പർട്ടി ഉണ്ട്. Calcium and iron content more ആയതുകൊണ്ട് തന്നെ ബോൺസിന്, ടീത്തിന് നല്ലതാണ്. ഹിമോഗ്ലോബിൻ ലെവൽ ഇൻക്രീസ് ചെയ്യും. ആൻഡ് കർണാടകയിലെ മൂന്ന് ഡിസ്ട്രിക്ട്സിൽ ഞങ്ങൾ മാൽ ന്യൂട്രീഷൻ ഇറാഡിക്കേഷൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അവിടുത്തെ അംഗൻവാടികളിൽ കുട്ടികൾക്ക് അവരുടെ ഹെൽത്ത് മിക്സിൻ്റെ കൂടെ ഞങ്ങളുടെ മുരിങ്ങയുടെ പൗഡറും കൂടി ആഡ് ചെയ്തിട്ട് ഇൻ ഡിഫറെൻറ്റ് ഫോംസിൽ, ചില റാഗി മാൾട്ടിൻ്റെ രീതിയിൽ, അതർവൈസ് ചില അവർ ഉപ്പുമാ, അങ്ങനെ പല പല ഫോംസിൽ പിള്ളേർക്ക് കൊടുക്കുന്നു. അതിൽ നിന്നും അവർ അവരുടെ what Karnataka government ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ടിൽ നിന്നും ആ പിള്ളേരുടെ വെയിറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതേപോലെ അവരുടെ ഹിമോഗ്ലോബിൻ ലെവലിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെ ലൈക്ക് എല്ലാ പ്രോഡക്ട്സും തന്നെ ഫുഡ് സപ്ലിമെൻ്റ് ആണ്. ആൻഡ് ഞങ്ങൾക്കാണ് ഈ കർണാടകയിൽ Japan, Europe and Indian organic certifications ഉള്ളത് ഇപ്പോഴത്തെ ഒരു ഇതിൽ. And other some products also R and ഡിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. Moringa and ashwagandha tea, moringa and ginger tea, moringa turmeric tea, moringa lemon grass tea and കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള moringa jellies, moringa peanut chikki, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടി.
ഓരോ സംസ്ഥാനത്തിനും രജിസ്ട്രേഷൻ നൽകുന്നതിനും പിന്തുണ നൽകുന്നതിനുമായി പ്രത്യേകം കൗണ്ടറുകൾ തന്നെ സജ്ജമാക്കിയിരുന്നു. നാടൻ വിത്തുകളുടെ കാവലാൾ എന്നറിയപ്പെടുന്ന ജോർജ് ആന്റണി നിരവധി കാർഷിക വിളകൾ പ്രദർശിപ്പിക്കുകയും വിത്തുകൾ മറ്റു കർഷകർക്ക് ലഭിക്കുന്നതിനുള്ള അവസരം ഒരുക്കുകയും ചെയ്തു.
ഇത് എൻ്റെ ഫാദറിൻ്റെ ഫാദറിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കാലം മുതൽ ഇത് വീട്ടിലുള്ളതാണ്. ഇതിപ്പോൾ എൻ നാഷണൽ ഇന്നൊവേഷൻ ഫൗണ്ടേഷന് കൊടുത്തിട്ടുണ്ട് അവാർഡിന് വേണ്ടി. പിന്നെയുള്ളത് നമുക്ക് ആ മീറ്റർ പയറുണ്ട്, നാരില്ല പയറുണ്ട്, പിന്നെ വെറൈറ്റി മുളകുകളുണ്ട്, വഴുതനയുണ്ട്, ചതുരപ്പയറുണ്ട്. ചതുരപ്പറ്റിയും ഇത് നീളമുള്ള വെറൈറ്റി.
പിന്നെ കച്ചോലമുണ്ട്. ഇൻകാ പീനട്ട് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഇൻകാ പീനട്ട് ഇത് ഒരു വിദേശിയാണ്. ഇതിനൊത്തിരി ഔഷധ ഗുണമുണ്ട്. Omega three, omega six, omega nine ഇത് മൂന്നും കൂടെ ഇത് കഴിക്കുമ്പോൾ കിട്ടും. പിന്നെയുള്ളത് ചെറുകിഴങ്ങ്, മലയിഞ്ചി, റെഡ് ജിഞ്ചർ, ബ്ലാക്ക് ജിഞ്ചർ, നാടൻ ഇഞ്ചി, മാങ്ങാ ഇഞ്ചി, കരിമഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ, പ്രതിഭാ മഞ്ഞൾ, പിന്നെ പച്ചക്കറികളുടെ നെയ്ക്കുമ്പളം, പീച്ചിൽ, പാവൽ, പടവലം, തക്കാളി, വെള്ളരി, മത്തൻ, കുമ്പളം, വാളരിപ്പയർ, വാളരിയുടെ വലുത് ചെറുത്, മുളകിൻ്റെ പല വെറൈറ്റികൾ.
ജാതിമത ഭാഷാ വ്യത്യാസങ്ങൾ ഇല്ലാതെ പച്ചപ്പിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യസ്നേഹികളെയാണ് ഇത്തരം സമ്മേളനങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ചെറുതല്ലാത്ത ചെറുധാന്യങ്ങളുടെ വലിയ ശേഖരം തന്നെ ഒരുക്കിയിരിക്കുകയാണ് ദൈവരാജ്യം ഓർഗാനിക് ഫാം. കാർഷിക വികസന കർമ്മസേനയുടെ നേതൃത്വത്തിൽ കോട്ടുവള്ളി കൃഷിഭവന്റെ കീഴിലായിട്ടാണ് ദൈവരാജ്യം പ്രവർത്തിക്കുന്നത്. ചൂരൽമുറത്തിൽ നിരത്തിവച്ചിരിക്കുന്ന നെൽക്കതിരും പാളപ്പാത്രത്തിൽ നിരത്തിവച്ചിരിക്കുന്ന അരികളും വിത്തുകളും ഒക്കെ പ്രകൃതി സമൃദ്ധിയുടെ നിറക്കാഴ്ചകളാണ്. വിവിധ തരത്തിലുള്ള മണ്ണിന്റെ സാമ്പിൾ പ്രദർശനവും നടന്നു. സോയിൽ എക്സിബിഷൻ കർഷകർക്ക് സംശയ ദൂരീകരണത്തിനുള്ള ഒരു വേദിയായി മാറി. തലപ്പാവ് കെട്ടിയ സിഖുകാരും നിറയെ ആടയാഭരണങ്ങളണിഞ്ഞ ആസാം, മേഘാലയ സംസ്ഥാനക്കാരും ഒക്കെ വേഷഭൂഷാദിയിൽ പോലും തങ്ങളുടെ സംസ്ഥാനത്തിന്റെ പാരമ്പര്യ തനിമ കാത്തുസൂക്ഷിച്ചിരുന്നു. എൺപത്തിയഞ്ച് വ്യത്യസ്ത ഇനങ്ങളിലുള്ള ചുരക്കയുമായി ഹരിയാനയിൽ നിന്ന് കുടുംബത്തോടെ കേരളത്തിന്റെ മണ്ണിലേക്കെത്തിയിരിക്കുകയാണ് ലാലു എന്ന രാജേഷ് കുഹാർ. കൃഷിയും വിത്തുകളും വളങ്ങളും കാർഷിക യന്ത്രങ്ങളും എല്ലാം പരിചയപ്പെടുത്തി കാർഷിക മഹാസംഗമം കൊഴുക്കുകയാണ് ഒരു ഭാഗത്ത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ക്ഷീരകർഷകർക്ക് പ്രിയപ്പെട്ടവരായ വെച്ചൂർ പശു, കാസർഗോഡ് കുള്ളൻ തുടങ്ങിയ നാടൻ പശുക്കളെയും കാണാൻ സാധിച്ചു. കർഷകരെയും കൃഷിയെ സ്നേഹിക്കുന്നവരെയും കുട്ടികളെയുമൊക്കെ ഈ മഹാസംഗമം നിറകൈകളോടെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മണ്ണിന്റെ ആരോഗ്യമുള്ള പരിപാലനം, പരമ്പരാഗത ജൈവവളം, ജൈവ കീടനാശിനികൾ, പോഷക പരിപാലനം എന്നിവയ്ക്കുള്ള സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെയുള്ള സസ്യസംരക്ഷണത്തിലാണ് organic farming association of India പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ജൈവ പരിപാലന രീതികൾ ഗ്രാമീണ തലത്തിൽ നിന്നും നഗരപ്രദേശങ്ങളിൽ എത്തിക്കുന്നതോടെയുള്ള സമ്പൂർണ്ണ ജൈവ കാർഷിക മേഖല സൃഷ്ടിക്കുക എന്നതാണ് ഈ മേളയുടെ പ്രധാന ലക്ഷ്യം. കാർഷിക മേഖലയിൽ പരമ്പരാഗത കൃഷിരീതികൾ തനിമയോടെ നിലനിർത്തി സുരക്ഷിത ഭക്ഷണം ഉറപ്പാക്കുന്നതിനായി നടപ്പിലാക്കിവരുന്ന ഇത്തരം ജൈവ കാർഷിക സമ്മേളനങ്ങൾ ഇന്ത്യയുടെ കാർഷിക മേഖലയ്ക്ക് വിപ്ലവകരമായ വിജയം നൽകട്ടെ.